Hello, this is Malayalam Tutorials. Malayalam Tutorials മറ്റൊരു അധ്യായത്തിലേക്ക് കൂടി സ്വാഗതം. കഴിഞ്ഞ രണ്ട് വീഡിയോകളായിട്ട് നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ ഇതാണ്. ആം, is, R ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ഞാനൊരു ഡോക്ടറാണ്, ഞാനൊരു ടീച്ചറാകുന്നു തുടങ്ങിയ രൂപത്തിൽ നമ്മൾ സെൻറ്റൻസുകൾ ക്രിയേറ്റ് ചെയ്തു. പിന്നെ അതിനുശേഷം വാസ്, വേർ എന്നിവ ഉപയോഗിച്ച് ഞാനൊരു ഡോക്ടറായിരുന്നു, ഞാനൊരു ടീച്ചറായിരുന്നു എന്ന് പറഞ്ഞു. ഈ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് ഞാനൊരു ടീച്ചറായിരിക്കും അല്ലെങ്കിൽ ടീച്ചറാവും, ഞാനൊരു അധ്യാപകനാവും, ഡോക്ടറാവും എന്ന് എങ്ങനെ പറയാം എന്നുള്ളതാണ് ഈ വീഡിയോയിൽ നമ്മൾ പറയുന്നത്. അപ്പോൾ അതിന് നമ്മൾ ഉപയോഗിക്കുന്ന ആളാരാണെന്നറിയോ? ആമും ഈസും ആറും വാസും വേറൊക്കെ നമ്മൾ കഴിഞ്ഞു. ഇനി നമ്മൾ ഈ വീഡിയോയിൽ ഉപയോഗിക്കാൻ പോകുന്ന will be എന്ന് പറയുന്ന ആളാണ്. ഒന്നുമില്ല, വാസും വേറും ഉപയോഗിച്ചിരുന്നത് എവിടെയാണോ അവിടെ പകരം നമ്മൾ എന്ത് ചെയ്യുക, ഒരു will be add ചെയ്താൽ മതിയാവും. ഓൾമോസ്റ്റ് സെൻറ്റൻസ് ഓക്കെ ആയിരിക്കും. നമുക്ക് എക്സാമ്പിളുകളോട് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ I will be, ഞാനായിരിക്കും. എന്തായിരിക്കും? I will be your assistant. Okay, ഞാൻ നിങ്ങളുടെ അസിസ്റ്റൻ്റ് ആയിരിക്കും. Okay, I will be your assistant. അപ്പോൾ എന്തോ ഒരു പണി തുടങ്ങി, നിങ്ങൾ രണ്ടാളും കൂടി ചെയ്തോളി എന്ന് പറഞ്ഞു. അപ്പോൾ ഒരാൾ അതിൽ വളരെ എക്സ്പേർട്ടാണ് നമുക്കറിയാം. അപ്പോൾ നമ്മൾ അയാളോട് പോയി പറയാണ്, ഓക്കെ ഞാനുണ്ട് നിങ്ങളുടെ കൂടെ, ഞാൻ നിങ്ങളെ അസിസ്റ്റൻ്റ് ആയിരിക്കും. ഓക്കെ, ആ ആ ഒരു ജോലിയിൽ മാത്രം നിങ്ങളുടെ അസിസ്റ്റൻ്റ് ആയിരിക്കും. അത് പണി തുടങ്ങിയിട്ടൊന്നുമില്ല, പക്ഷേ പണി തുടങ്ങുമ്പോൾ ഞാൻ നിങ്ങളുടെ അസിസ്റ്റൻ്റ് ആവും, ആയിരിക്കും. ഓക്കെ, അങ്ങനെയാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ അസിസ്റ്റൻ്റ് ആയിരിക്കും അല്ലെങ്കിൽ ഭാവിയിൽ ഒരു ടീച്ചർ ആയിരിക്കും, ടീച്ചർ ആവും. ഇങ്ങനെ നമ്മൾക്ക് എങ്ങനെയാണോ അതിൻ്റെ അർത്ഥം മലയാളത്തിൽ പറയുമ്പോൾ സ്യൂട്ട് ആവുന്നത് അങ്ങനെ നമുക്ക് ഉപയോഗിക്കാം. കൃത്യമായി എല്ലാത്തിനും ഒരേ പാറ്റേണിൽ നമുക്ക് അർത്ഥം പറയാൻ കഴിയണമെന്നില്ല. ഓക്കെ, നമുക്ക് ഉദാഹരണങ്ങളോട് മനസ്സിലാക്കാം. Okay, you will be my helper. അപ്പോൾ അയാൾ പറയണ you will be my helper, നീ എൻ്റെ ഹെൽപ്പർ ആയിരിക്കും, സഹായി ആയിരിക്കും. Okay, you will be my helper. വേറെ ഉദാഹരണം, he will be your new friend. Okay, ഇത് നിൻ്റെ, അവൻ നിൻ്റെ പുതിയ കൂട്ടുകാരനായിരിക്കും അല്ലെങ്കിൽ പുതിയ കൂട്ടുകാരനാവും. Okay, will be your new friend. പുതിയൊരാളെ പരിചയപ്പെടുത്തി കൊടുത്തു, എന്നാൽ ഇത് പുതിയൊരു ഫ്രണ്ടാണ് നിനക്ക്, അവൻ ഇനി മുതൽ എൻ്റെ പുതിയൊരു ഫ്രണ്ടായിരിക്കും. ആയിരിക്കും, ആവും, ആവും, ഭാവിയിലാവാൻ പോകുന്ന അവസ്ഥയെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. ഓക്കെ, ഇനി കുറച്ചുകൂടി റൊമാൻറ്റിക് ആയിട്ടൊരു sentence, I will be your everything. Okay, നമ്മൾ ഏതെങ്കിലും പെൺകുട്ടികളൊക്കെ സ്നേഹിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയുമല്ലോ, ഞാൻ നിൻ്റെ എല്ലാം എല്ലാം ആയിരിക്കും. I will be your everything. Okay baby, I will be your everything. അതാണ്. Okay, I will be your daddy, ഞാൻ നിൻ്റെ ഡാഡി ആയിരിക്കും. ഇൻ this game, ഈ കളിയിൽ. അപ്പോൾ ചെറിയ കുട്ടികളൊക്കെ കളിക്കുമ്പോൾ പറയും ഞാൻ അച്ഛൻ നീ അമ്മ എന്നൊക്കെ പറയും, ഓക്കെ അല്ലേ? I will be your daddy in this game, ഈ ഗെയിമിൽ ഞാൻ നിൻ്റെ ഡാഡി ആയിരിക്കും. ഓക്കെ, പരീക്ഷ വളരെ ഈസി ആയിരിക്കും. ഓക്കെ, പരീക്ഷ വളരെ ഈസി ആയിരിക്കും അല്ലെങ്കിൽ ഈസി ആവും എന്ന് പറയാം. അഥവാ പരീക്ഷ തുടങ്ങിയിട്ടൊന്നുമില്ല, നീ പേടിക്കുന്നു വേണ്ട, exam will be very easy. അതാണ് നമ്മൾ പറയുന്നത്, exam will be very easy. പരീക്ഷ വളരെ എളുപ്പമായിരിക്കും, നീ ഇങ്ങനെ എന്താ പറയുക ആശങ്കിക്കേണ്ട കാര്യമൊന്നുമില്ല, നീ ധൈര്യത്തിൽ ധൈര്യം സംഭരിച്ച് പോയിക്കോളൂ, മുന്നേറിക്കോളൂ, വിജയിച്ചു വരൂ എന്ന് പറയുന്നത്. Exam will be very easy. Okay, അയാൾ അവൻ നമ്മുടെ അല്ലെങ്കിൽ അദ്ദേഹമായിരിക്കും നമ്മുടെ അടുത്ത മാനേജർ. എങ്ങനെ പറയും? അദ്ദേഹമായിരിക്കും. He will be, അദ്ദേഹമായിരിക്കും അടുത്ത manager, the next manager. Okay, He will be the next manager. അദ്ദേഹമായിരിക്കും അടുത്ത manager. He will be the next prime minister. അദ്ദേഹമായിരിക്കും അടുത്ത പ്രൈം മിനിസ്റ്റർ. അടുത്ത പ്രസിഡന്റ് ആയിരിക്കും എങ്ങനെ പറയും? He will be the next president. Oh, so simple. ഇനി അത് വളരെ ബുദ്ധിമുട്ടായിരിക്കും എങ്ങനെ പറയും? It will be difficult. അത് ബുദ്ധിമുട്ടായിരിക്കും. അതൊരു രഹസ്യമായിരിക്കും. It will be a secret. ഒക്കെ ഭാവിയിലാവാൻ പോകുന്ന കാര്യമാണ് പറയുന്നത്. രണ്ടായിരത്തി പതിനെട്ട് എൻ്റെ വർഷമായിരിക്കും എങ്ങനെ പറയും? രണ്ടായിരത്തി പതിനെട്ട് എൻ്റെ വർഷമായിരിക്കും. അപ്പോൾ two thousand eight will be, രണ്ടായിരത്തി പതിനെട്ടായിരിക്കും എൻ്റെ വർഷം. My year. Two thousand eight will be my year. Two thousand eighteen will be my year. Okay. ആ അതുപോലെ തന്നെ താങ്കളെ സഹായിക്കുക എന്ന് പറയുന്നത് എൻ്റെ സന്തോഷമാണ്, അല്ലെങ്കിൽ സന്തോഷമായിരിക്കും. അതിലെനിക്ക് സന്തോഷമുണ്ട്, താങ്കളെ ഞാൻ സഹായിക്കാം, അപ്പം എനിക്ക് സന്തോഷമാവും എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കുക. അതിൻ്റെ മലയാളം എങ്ങനെയാണ്? താങ്കളെ സഹായിക്കുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ എന്നൊക്കെ പറയില്ല, അതാണ്. It will be my pleasure. It will be my pleasure to help you. Okay, താങ്കളെ സഹായിക്കുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ എന്ന് നമുക്ക് അഭിപ്രായം പറയാം. ഓക്കെ, അവളായിരിക്കും നിൻ്റെ വിറ്റ്നസ്, സാക്ഷി. She will be, അവളായിരിക്കും your witness, നിൻ്റെ വിറ്റ്നസ്. പിന്നെ അതുപോലെ തന്നെ you will be my son, നീ എൻ്റെ മകനായിരിക്കും. ഓക്കെ, ഇനി മുതൽ നീ എൻ്റെ മകനായിരിക്കും. നമ്മൾ സിനിമയിലൊക്കെ കാണില്ലേ, രാജമാണിക്യത്തിൽ മമ്മൂട്ടി പോകുമ്പോൾ സായികുമാർ തിരിച്ച് മഴയത്ത് വിളിച്ചു വരുത്തിയിട്ട് അങ്ങനെയൊക്കെ പറയുന്ന സിറ്റുവേഷനൊക്കെ ഉണ്ടാവില്ല. അപ്പോൾ സ്വന്തം മകനായിരിക്കണമെന്നില്ല, അപ്പോൾ ഇനി മുതൽ നീ എൻ്റെ മകനായിരിക്കും, അങ്ങനെ ഞാൻ നിന്നെ വളർത്തുമെന്നൊക്കെ പറയില്ല. അപ്പോൾ നമുക്ക് പറയാം you will be my son. Okay, ഇനി I will be happy, ഞാൻ സന്തോഷവാനായിരിക്കും ടു അസിസ്റ്റ് you. Okay, താങ്കളെ അസിസ്റ്റ് ചെയ്യുന്നതിൽ. ഓക്കെ, അപ്പോൾ താങ്കളെ അസിസ്റ്റ് ചെയ്യുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ എന്നൊക്കെ നമ്മൾ പറയുന്നത് എങ്ങനെയാണ്? I will be happy to assist you. Okay, അല്ലെങ്കിൽ I will be happy to help you, താങ്കളെ ഹെൽപ്പ് ചെയ്യുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. മറ്റൊരു ഉദാഹരണം, we will be happy, ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ എന്ന് നമുക്ക് അർത്ഥം പറയാം. അതാണ് കൂടുതൽ മലയാളത്തിൽ ചേർന്ന് നിൽക്കുന്നത് എനിക്ക് തോന്നുന്നു. ടു ആൻസർ എനി ക്വസ്റ്റ്യൻ, ഏതൊരു ചോദ്യത്തിനും ഉത്തരം പറയുന്നതിൽ അല്ലെങ്കിൽ ഉത്തരം നൽകുന്നതിൽ ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ. You may have, നിങ്ങൾക്കുണ്ടായേക്കാവുന്ന ഏതൊരു ക്വസ്റ്റ്യനും അന്വേഷണങ്ങൾക്കും ആൻസർ ചെയ്യാൻ ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ. Okay, will be happy to answer any question you may have. Okay, അവൾ വീട്ടിലുണ്ടായിരിക്കും എങ്ങനെ പറയും? She will be at home. Okay, ഇപ്പോഴല്ല, ഭാവിയിൽ നടക്കാൻ പോകുന്ന കാര്യമാണ് കേട്ടോ. നാളെ അവൾ വീട്ടിലുണ്ടായിരിക്കും. She will be at home എന്ന് പറയുമ്പോൾ will be എന്ന് പറയുമ്പോൾ ഒക്കെ ഭാവിയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിക്കണം, will she be at home? Okay, will she be at home, അവൾ വീട്ടിലുണ്ടായിരിക്കുമോ? Okay, will she be at home. Will തുടക്കത്തിലേക്ക് ഇട്ടു, ഷീയെ ഇങ്ങോട്ട് നീക്കി വെച്ചു, അത്രയേ ഉള്ളൂ, വേറൊന്നുമില്ല. വില്ല് ഇങ്ങോട്ട് ഇപ്പുറത്തിട്ട് കഴിഞ്ഞാൽ ക്വസ്റ്റ്യനായി. ഇനി വീട്ടിലുണ്ടായിരിക്കില്ലേ, ഉണ്ടായിരിക്കില്ല എന്നെങ്ങനെ പറയും? She will not be എന്ന് പറയാം, അല്ലെങ്കിൽ she won't be at home, അവൾ വീട്ടിലുണ്ടായിരിക്കില്ല. ഉണ്ടായിരിക്കില്ലേ എന്ന് ചോദ്യമാണെങ്കിൽ won't she be at home, അവൾ വീട്ടിലുണ്ടായിരിക്കില്ലേ എന്നാവും ചോദ്യം. Okay, she be at home, അവൾ വീട്ടിലുണ്ടായിരിക്കില്ലേ. ഓക്കെ, സോ സിമ്പിളാണ്, വളരെ സിമ്പിളാണ്. ആ പാറ്റേൺ മനസ്സിലായി കഴിഞ്ഞാൽ അത് സിമ്പിളാണ്. പിന്നെ നമ്മളതിങ്ങനെ റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞ് ശീലിക്കേണ്ട ഒരു കാര്യമേ ഉള്ളൂ. ഓക്കെ, ഇനി ഇതിന് നമ്മളൊരു ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യൻ ആക്കുകയാണെങ്കിലോ, അതും നിങ്ങൾക്കറിയാം, ഞാനത് എപ്പോഴും പറയുന്നതാണ്, എല്ലാ വീഡിയോകളിലും പറയുന്നതാണ്. യെസ് ഓർ നോ ക്വസ്റ്റ്യൻ്റെ മുമ്പിൽ ക്വസ്റ്റ്യൻ വേർഡ് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യൻ ആയി. Okay, when will she be at home? അവൾ എപ്പോൾ വീട്ടിലുണ്ടായിരിക്കും? Okay, when will she be at home? Okay, നമുക്ക് വേറെ ഉദാഹരണങ്ങൾ നോക്കാം. സ്ഥിരമായി കേൾക്കാൻ സാധ്യതയുള്ള ഒരു വാക്കാണ്, സെൻറ്റൻസ് ആണ് I'll be back, ഞാനിപ്പോൾ തിരിച്ചെത്തും. ഓക്കെ, അതാണ് എൻ്റെ അർത്ഥം. I will be back, ഞാൻ ഉടൻ തിരിച്ചെത്തും. I will be right back എന്നൊക്കെ പറയും നമ്മൾ ഈ ഷോകളിലൊക്കെ, ടി വി ഷോകളിലൊക്കെ. I will be right back, ഒരു ബ്രേക്കിന് ശേഷം ഞാൻ ഇതാ വന്നു, ഇതാ എത്തി, ഇതേ പോയി, ഇതേ വന്നു എന്നൊക്കെ പറയല്ലോ. അങ്ങനെ എന്തോ പറയാറുണ്ടല്ലോ അല്ലേ? I will be right back, അതാണ് അത്. I will be here, ഞാനിവിടെ ഉണ്ടായിരിക്കും. I will be there, ഞാനവിടെ ഉണ്ടായിരിക്കും. നീ അവിടെ ഉണ്ടായിരിക്കുമോ എന്നങ്ങനെ ചോദിക്കും. Will you be there, നീ അവിടെ ഉണ്ടായിരിക്കുമോ? ഓക്കെ, ഉണ്ടായിരിക്കില്ലേ എന്നെങ്ങനെ ചോദിക്കും. Won't you be there? Okay, ഇനി will you be a good mother, നീ ഒരു നല്ല അമ്മയായിരിക്കുമോ? Okay, will you be my best friend? ഓ, നീ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ആവുമോ? Okay, will you be my best friend? പിന്നെ നെഗറ്റീവായി ചോദിക്കുന്നത് won't you be my friend, നീ എൻ്റെ ഫ്രണ്ട് ആയി ആവില്ലേ? ഓക്കെ, നീ എൻ്റെ ഫ്രണ്ട് ആവില്ലേ? അതുപോലെ തന്നെ won't you be my love, നീ എൻ്റെ ലവ് സ്നേഹഭാജനമാവില്ലേ എന്നൊക്കെ വളരെ റൊമാൻറ്റിക്കായിട്ട് ചോദിക്കണം. ആവശ്യമുള്ളല്ലോ നന്നായിട്ട് പഠിച്ചു വെച്ചോളൂ. Won't you be my love? Okay, when will he be in London? Okay, he will be in London, അവൻ ലണ്ടനിലായിരിക്കും. When will he be in London, അവൻ എപ്പോൾ ലണ്ടനിലായിരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നാണ് അവിടെ എത്തുക, എപ്പോഴായിരിക്കും അവൻ ലണ്ടനിൽ ഉണ്ടാവുക എന്നാണ് ചോദിക്കുന്നത്. ഓക്കെ, മറ്റൊന്ന് he will be with us, അവൻ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും അല്ലെങ്കിൽ ഉണ്ടാവും, ഭാവിയിലുള്ള കാര്യമാണ് പറയുന്നത്. ഉണ്ടാവില്ലേ എന്നെങ്ങനെ ചോദിക്കും? Won't he be with us? Okay, അവൻ നിങ്ങളുടെ നമ്മുടെ കൂടെ ഉണ്ടായിരിക്കില്ലേ? Won't he be with us? Okay, won't you be happy, നീ സന്തോഷവാനായിരിക്കില്ലേ? When you see him, അവനെ കാണുമ്പോൾ, നീ അവനെ കാണുമ്പോൾ നീ സന്തോഷവാനായിരിക്കില്ലേ? Won't you be happy when you see him? സിമ്പിളാണ്, ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പണിയില്ല. ഓക്കെ, ഇനി I will be a teacher next next year, അടുത്ത വർഷം ഞാനൊരു ടീച്ചറാവും, ഒരു അല്ലെങ്കിൽ ഒരു ടീച്ചർ ആയിരിക്കും. എങ്ങനെ ക്വസ്റ്റ്യൻ ചോദിക്കാം? Will I be a teacher next year? അടുത്ത പ്രാവശ്യം ഞാനൊരു ടീച്ചർ ആകുമോ അല്ലെങ്കിൽ ടീച്ചർ ആയിരിക്കുമോ? അപ്പോൾ നമ്മൾ പറയുന്നത് I won't be a teacher next year. ഞാൻ നെഗറ്റീവായിട്ട് പറയുന്നത്, ആത്മവിശ്വാസം കുറവാണെന്ന് തോന്നുന്നു, അടുത്ത വർഷം ഞാനൊരു ടീച്ചർ ആയിരിക്കില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ ചോദിക്കുകയാണ് എന്തുകൊണ്ടായിരിക്കില്ല? Why won't you be a teacher next year? അടുത്ത വർഷം നീ എന്തുകൊണ്ടൊരു ടീച്ചർ ആവില്ല? Okay, why won't you be a teacher next year?
Okay, സിമ്പിളാണ്, വളരെ സിമ്പിളാണ്. നിങ്ങളത് തുടക്കത്തിൽ കേൾക്കുമ്പോൾ നമുക്ക് ചെറിയൊരു ഒരു ഒരു സ്ട്രെസ്സൊക്കെ തോന്നാം, ക്വസ്റ്റ്യൻസൊക്കെ ഇത്രയും നീളത്തിലൊക്കെ ചോദിക്കുമ്പോൾ. പക്ഷേ അത് നമ്മൾ ശീലിച്ചു കഴിഞ്ഞാൽ അതൊക്കെ എളുപ്പമാണ്. Why won't you be a teacher next year? Okay, നമ്മൾ ഒരാളോട് നീ എന്തുകൊണ്ട് അങ്ങനെ ആവില്ല, നീ എന്തുകൊണ്ട് അങ്ങനെ ആയിരിക്കില്ല എന്ന് നമുക്ക് ചോദ്യങ്ങൾ ചോദിക്കുകയാണെങ്കിൽ അതിന് മുമ്പിൽ ഇതാണ് വെച്ചാൽ മതി. Why won't you be, why won't you be, why won't you be. പിന്നെ ബാക്കിയുള്ള എന്താ? A teacher next year, why won't you be a teacher, why won't you be a painter, why won't you be a software developer എന്നങ്ങനെ ചോദിച്ചാൽ മതി. ഓക്കെ, അതാണ്. ഓക്കെ, മറ്റൊരു ക്വസ്റ്റ്യൻ, ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ പറയാം. When will you be a millionaire? നീ എന്നാണ് ഒരു മില്യണയർ ആവുക? Okay, when will you be a millionaire? Okay, when will you be a millionaire? അപ്പോൾ നിങ്ങൾക്ക് സമാനമായ ക്വസ്റ്റ്യൻസ് എന്തെങ്കിലുമൊക്കെ ചോദിക്കുകയാണെങ്കിൽ when will you B എന്നുള്ളത് ചോദിക്കാം. ഓക്കെ, ഇവിടെ വൈ വോണ്ട് you B, ഇവിടെ when will you B, അല്ലെങ്കിൽ when won't you B എന്ന് ചോദിക്കും, എന്തുകൊണ്ടാവില്ല എന്ന് ചോദിക്കാം. Okay, last one example, India will be a developed country in two thousand thirty. രണ്ടായിരത്തി മുപ്പതിൽ ഇന്ത്യ ഒരു ഡെവലപ്ഡ് വികസിത രാഷ്ട്രമായി മാറും, അല്ലെങ്കിൽ വികസിത രാഷ്ട്രമാകും, ആയിരിക്കും എന്ന് നമ്മൾ പറയാം. ഓക്കെ, അപ്പോൾ will be എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സംഗതി മറ്റൊരു സംഗതി ആയിരിക്കും, ഒരു കാര്യം മറ്റൊരു കാര്യമായിരിക്കും. I will be happy, ഞാൻ ഹാപ്പി ആയിരിക്കും. I will be angry, ഞാൻ ആംഗ്രി ആയിരിക്കും. അപ്പോൾ നമ്മളായിരിക്കും എന്ന് പറയാനാണെങ്കിൽ I will be, I will be എന്ന് പറഞ്ഞാൽ മതി. നീ അങ്ങനെ ആവണോ, അല്ലെങ്കിൽ നീ അങ്ങനെ ആവും, നീ അങ്ങനെ ആയിരിക്കും എന്ന് പറഞ്ഞാൽ you will be, you will be എന്ന് പറഞ്ഞാൽ മതി. ഓക്കെ, നീ അങ്ങനെ ആയിരിക്കുമോ, will you be there, നീ എവിടെ ആയിരിക്കുമോ, അവിടെ ഉണ്ടായിരിക്കുമോ, അങ്ങനെ അവനോട് ചോദിക്കണം. നിന്നോട് ചോദിക്കണമെങ്കിൽ will you be, will you be എന്ന് ചോദിച്ചാൽ മതി. നീ അങ്ങനെ ആയിരിക്കില്ലേ എന്നാണെങ്കിൽ won't you be, won't you be എന്ന് തുടങ്ങിയിട്ട് ചോദിച്ചാൽ മതി. അപ്പോൾ ഇങ്ങനെ സിമ്പിളാണ്. ഓരോ നിങ്ങൾ കൂടുതൽ പ്രാക്ടീസ് ചെയ്യുന്നതിനനുസരിച്ച് അത് വളരെ എളുപ്പത്തിൽ തന്നെ നിങ്ങൾക്ക് പഠിച്ചെടുക്കാൻ കഴിയും. So that's all in this video. I hope you got something useful from this video. Please support this channel by sharing these videos with your friends. So that's it. Thank you and goodbye.